രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന വെറൈറ്റി വഴുതനങ്ങ കൊണ്ട് വെറൈറ്റി ഒരു പക്കാവടയാണ്. അത് ഞാൻ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ വഴുതനങ്ങയാണ്. ഈ വഴുതനങ്ങ ഇങ്ങനെ നടുവേ കണ്ടിച്ചിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. വഴുതനങ്ങയെല്ലാം ഞാൻ തന്നെ ഇതുപോലെ കീറി കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തിലോട്ട് കുറച്ച് ഉപ്പിടുകയാണ്. ഉപ്പിട്ട് ഇതിങ്ങനെ ഇളക്കി ഒരു 5 മിനിറ്റ് വെക്കണം. ഈ വഴുതനങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് ഊറിപ്പോകാനാണ്. ഇങ്ങനെ പുരട്ടി വെക്കാനുള്ള കൂട്ട് ചേർക്കുക. അതിന് 2 സ്പൂണ് കടലമാവ് എടുക്കുകയാണ്. 2 ഇച്ചിരി കൂടെ കൂടുതലെടുക്കുക, ഇച്ചിരി കൂടെ വേണം. 2.5 സ്പൂൺ കടലമാവ് എടുത്തു. 1/2 ടീസ്പൂൺ മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഒരു ശകലം കായപ്പൊടിയും ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതല്ലാതെ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്, വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉപ്പൂടെ ചേർക്കുകയാണ്. ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. നല്ലതിന് ശകലം ഇത് ആ വഴുതനങ്ങയെ മുക്കിയെടുക്കണം. വഴുതനങ്ങ അതിനകത്ത് ഇതിനകത്ത് ഇട്ട് മുക്കിയെടുത്ത് വേണം നമ്മൾ ഓയിലിനകത്തോട്ട് ഇടാൻ. അതുകൊണ്ട് ഇച്ചിരി കൂടെ അയച്ചൊക്കെ കുഴച്ചെടുക്കുകയാണ്. വഴുതനങ്ങ ഇടാനുള്ള മുക്കി പൊരിക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതേ കണ്ടോ, ഇതിനകത്തിലെ കറിയും വെള്ളവും എല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങ് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഇനി അത് വഴുതനങ്ങ ഈ 2 കഷ്ണം എടുത്ത് ഒന്ന് പിഴിയുക. പിഴിഞ്ഞിട്ട് ഈ വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഇടുകയാണ്. അപ്പോൾ വഴുതനങ്ങയുള്ള വെള്ളവും കറിയും എല്ലാം തന്നെ ഇങ്ങനെ ഊറി ഊറി ഇങ്ങ് വരുന്നുണ്ട്.
ഇതിനകത്തിലോട്ട് ഈ കടലമാവ് മുക്കിയിരിക്കുന്ന വഴുതനങ്ങ ഇടാൻ പോവാണ്. കൊണ്ടുള്ള Pakkavada റെഡിയായി വരികയാണ്. ചെറിയ നമുക്ക് എടുക്കാം, അല്ലെ എളുപ്പം അങ്ങ് കരിഞ്ഞു പോകും. സാവകാശം വേണം, ചെറുതായിട്ട് തീയിട്ട് കുറേശ്ശെ വേണം. തീ ഒത്തിരി തീയായാലും അങ്ങ് വല്ലാതെ അങ്ങാകും. നല്ല നല്ലതായിട്ട് കിട്ടണമെങ്കിൽ തീ ഏറ്റവും കുറച്ചിട്ട് വേണം ഇതെടുക്കാൻ. ചെയ്യുന്നതിനെക്കാട്ടി വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. മറ്റുള്ളവർ ചേർക്കുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തില്ല. പ്രത്യേകിച്ച് കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടലമാവ്, കോൺഫ്ലവർ പൊടിയും ചേർത്തിട്ടില്ല. കടലമാവാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. നമ്മുടെ Variety വഴുതനങ്ങ Pakkavada റെഡി ആയിട്ടുണ്ട്. ഞാൻ 5-6 കരിയാപ്പിലയുടെ വറുത്തതിൻ്റെ മണ്ടയിലിട്ടിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് തന്നെ ഇത് എടുക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന വഴുതനങ്ങ വെച്ച് എടുക്കരുത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വഴുതനയിലെ തന്നെ നല്ല നാടൻ വഴുതനങ്ങ, ഒത്തിരി വിളയാത്ത പിഞ്ച് വഴുതനങ്ങ വേണം പറിച്ച് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ. ഇത് നമുക്ക് വൈകിട്ട് ചായക്ക് കഴിക്കാൻ കൊള്ളാം. വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ വഴുതനങ്ങ ഇഷ്ടമല്ല ചില പിള്ളേർക്ക് മെഴുക്കുവരട്ടിയൊന്നും വെച്ചാൽ, അപ്പോൾ അവർക്ക് വേണേൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും, ഇങ്ങനെ അവർക്ക് വെച്ച് കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.